എല്ലാവർക്കും Geetha's Adukala സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു പോർക്ക് ഫ്രൈ ആണ്. അതിനുവേണ്ടി 1 കിലോ പോർക്കാണ് നല്ലോണം കഴുകി വാരി കുക്കറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. അതിനാവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം ഇതിനകത്തേക്ക് ഇട്ട് കുഴച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഈ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് കുഴച്ചിട്ടുണ്ട്, ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, കൂടുതലൊന്നും വേണ്ട, അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് ഒരൊറ്റ വിസിൽ, അത് മാത്രം മതി. ഇനി ഇത് മൂടി വെച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കും. കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ട് ഇത് നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഒരു വിസിൽ വരട്ടെ. കുക്കറിൽ ഒരു വിസിലടിച്ച് കഴിഞ്ഞിട്ട് ഇത് പാനിലേക്ക് ചൊരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഒറ്റ വിസിൽ മാത്രമേ അടിക്കാൻ പാടുള്ളൂ. ഇതിനകത്തൊരു തരി വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ പോർക്കിൽ നിന്ന് ഇറങ്ങണ നെയ്യ് കൊണ്ട് തന്നെയാണ് ഫ്രൈ ആക്കണത്. അതിനകത്തേക്ക് ഒരു 3 സവാള, ഒരു തക്കാളി, ഒരു സ്വല്പം ഇഞ്ചി പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടി അതിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ആദ്യം നല്ല ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് സിമ്മിലിട്ട് ഇത് മുരിയണ വരെ എടുക്കുക, ഫ്രൈ ആകണ വരെ. എന്ന് വെച്ചാൽ വേറെ വെളിച്ചെണ്ണയൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കണില്ല. ഇതിൻ്റെ നെയ്യിൽ നിന്ന് തന്നെ ഇറങ്ങി ഫ്രൈ ആകണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റണ ഒരു പോർക്ക് ഫ്രൈ ആണിത്. 1 കിലോ ആണ് എടുത്തിരിക്കണത്. അതിന് 3 വലിയ സവാളയാണ്, പിന്നെ ഒരു തക്കാളി, പിന്നെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ളതൊക്കെ ഇടുക. പിന്നെ ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഫ്രൈ ആയി വരണം. കുറച്ചധികം സമയം പിടിക്കും. ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. കണ്ട, ഫ്രൈ ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞ് ഏറ്റവും ചെറിയ സിമ്മിലിടണം, എന്നാലേ ഇതിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി വരുള്ളൂ. കൂട്ടി വെക്കരുത്. ഇനി ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കുരുമുളക് പൊടി മതി. നിങ്ങളുടെ എരിവിന് എന്തോരം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. ഇനി ഇതിനകത്തേക്ക് 6 പച്ചമുളക് പൊളന്നത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
കുറച്ചും കൂടി ഫ്രൈ ആകാനുണ്ട്. ഒരു അരമണിക്കൂർ കൂടി കഴിയുമ്പോഴേക്കും ഫ്രൈ ആകും. ഏറ്റവും ചെറിയ സിമ്മി മാത്രമേ ഇടാൻ പാടുള്ളൂ. കൂട്ടി വെച്ചാൽ ചിലപ്പോൾ അടുക്കി പിടിക്കും. നോൺ സ്റ്റിക്ക് പാത്രമാകുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ ചൂട് കട്ടിയുള്ള ചീഞ്ചട്ടി വേണം. ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതൊന്നും കൂടി ഫ്രൈ ആകട്ടെ. അങ്ങനെ പോർക്ക് ഫ്രൈ ഇവിടെ ഫ്രൈ ആയി കഴിഞ്ഞ് ഇത് ഏകദേശം എനിക്ക് ഫ്രൈ ആകാനായിട്ട് 2 മണിക്കൂർ എടുത്ത്. ഇതിനകത്ത് നമ്മൾ ഒട്ടും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. ഇതിൻ്റെ നെയ്യ് കൊണ്ട് തന്നെയാണ് ഇത് ഫ്രൈ ആയേക്കണത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.